Bigg Boss കഴിഞ്ഞിട്ടും പ്രേക്ഷകർ ഇതുവരെ അനീഷിൻ്റെ വാർത്തകളോ അനുമോളുടെ വാർത്തകളോ വെറുതെ വിട്ടിട്ടില്ല. ഇപ്പോഴിതാ അനീഷിൻ്റെയും അനുമോളുടെയും വാർത്തകൾ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തയാണിതെന്ന് പ്രത്യേകം പ്രത്യേകം പറയാൻ സാധിക്കും. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നത് ഇപ്പോൾ അനീഷിന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ സമ്മാനം തന്നെയാണ്. അനീഷിന് ഇപ്പോൾ പാരിതോഷികമായി ലഭിച്ചിരിക്കുന്ന എക്സ്ട്രാ പത്ത് ലക്ഷം രൂപയുടെ വാർത്ത കൂടി സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുകൂടി പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ അനീഷിന് വേണ്ടി ഇതുവരെ Bigg Boss ചരിത്രത്തിൽ ആരും നൽകിയിട്ടില്ലാത്ത പത്ത് ലക്ഷം രൂപ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കൂടി നൽകിയിരിക്കുന്ന വാർത്ത കേട്ടപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഒരേപോലെയുള്ള അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും പറയേണ്ടത് അനുമോളുടെ ഭാഗ്യം എന്നാണ്. അനുമോൾക്ക് ഇങ്ങനൊരു ഭാഗ്യം ഇനി കിട്ടില്ല എന്നാണ്. അനീഷിൻ്റെ പ്രപ്പോസൽ വേണ്ട എന്ന് വെച്ചാൽ അത് മണ്ടത്തരമായി പോകും അനുമോളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. Bigg Boss ഇൻ്റെ ഉള്ളിൽ വെച്ച് തന്നെയാണ് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തത്. അതിനുശേഷം ഇവരുടെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ആരാധകരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം എന്ന നിലയിൽ തന്നെ അനുമോളുടെയും അനീഷിൻ്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് മാറുന്നത്. ഇത്തവണത്തെ Bigg Boss ഇൽ ഒരുപാട് സർപ്രൈസുകളുണ്ടായിരുന്നു. അതിലൊന്ന് തന്നെയായിരുന്നു പ്രേക്ഷകർ അറിയാതെ പ്രേക്ഷകരുടെ മനസ്സ് പോലും മനസ്സിലാക്കിക്കൊണ്ട് താരങ്ങൾക്ക് വേണ്ടി സമ്മാനം നൽകിക്കൊണ്ട് Bigg Boss എത്തിയത്. പല സ്പോൺസേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ Bigg Boss ഇൽ പല രീതിയിലുള്ള സമ്മാനങ്ങളാണ് എത്തിയത്. ഫോണിൻ്റെ രൂപത്തിൽ, അതുപോലെ വീടിൻ്റെ രൂപത്തിൽ, അങ്ങനെ ഓരോ കാര്യങ്ങളായിരുന്നു അവർക്ക് Bigg Boss വീടിനെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അനീഷിൻ്റെ ഭാഗ്യം തന്നെയാണ് പറയുന്നത്. അനീഷിനും അനുമോൾക്കും കിട്ടി ഭാഗ്യം എന്നാണ് പറയുന്നത്. Anumol ചിലപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നെങ്കിൽ പോലും ഈ ഭാഗ്യം ചിലപ്പോൾ ലഭിക്കില്ലായിരുന്നിരിക്കും. ആരാധകർ അത്രമേലാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവച്ചിരിക്കുന്ന വാർത്തയായി ഇത് മാറുകയും ചെയ്യുകയാണ് എന്ന് നമുക്ക് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരമെന്ന നിലയിൽ തന്നെയാണ് അനീഷിന് വേണ്ടി ഇപ്പോൾ സംസാരിച്ചുകൊണ്ട് എല്ലാവരും എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഇഷ്ടമാണ് താരത്തിൻ്റെ വാർത്തകളെക്കുറിച്ച് അറിയാനും കേൾക്കാനും. Bigg Boss കഴിഞ്ഞിട്ടും ഇപ്പോഴും എല്ലാവരും Bigg Boss ഇലെ അനീഷിനെക്കുറിച്ച് തന്നെയാണ് അന്വേഷിക്കുന്നത്. അനീഷിനെ Bigg Boss ഇൽ Anumol സ്വീകരിക്കുമോ എന്ന് തന്നെയാണ് പലരും ചോദിക്കുകയും അവർക്കറിയുകയും ചെയ്യേണ്ടതെന്ന് പറയുന്നു. അവരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ഇപ്പോൾ അനീഷ് ശരിക്കും ചെയ്യുന്നത്. ഒരു കോമണറായി വന്ന് ഒരു സാധാരണക്കാരനായി നിന്ന് അവിടെയുള്ളവരുടെ എല്ലാവരുടെയും മനസ്സ് കീഴ്പ്പെടുത്താൻ അനീഷിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അനീഷ് ആ ഷോ വർദ്ധിച്ച് വിജയിച്ചത്. അനീഷിൻ്റെ വോട്ട് നാലാം സ്ഥാനത്തേക്കോ മൂന്നാം സ്ഥാനത്തേക്കോ തള്ളപ്പെട്ടേനെ. എന്നാൽ അവസാനത്തെ രണ്ട് ആഴ്ചയിലെ പെർഫോമൻസ് കൊണ്ട് തന്നെയായിരുന്നു അനീഷ് മുൻപന്തിയിലെത്തിയത്. ഒരു പക്ഷേ അവസാനത്തെ രണ്ട് ദിവസമില്ലായിരുന്നുവെങ്കിൽ Bigg Boss Season സെവൻ്റെ Winner കൂടി ആകേണ്ട ഒരു വ്യക്തി കൂടിയായിരുന്നു അനീഷ് എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.